മോട്ടോർ ബൈക്ക് മോഷണ കേസിലെ പ്രതിയെ മോഷ്ടിച്ചെടുത്ത ബൈക്കുമായി കൊരട്ടി പോലീസ് പിടികൂടി. മേലൂർ ശാന്തിപുരം നിലപ്പന വീട്ടിൽ ലിബിനാണ് പിടിയിലായത്. കൊരട്ടി അങ്കമാലിയിലെ സ്വകാര്യ ആശുപത്രിയിൽ നിന്നും പാർക്ക് ചെയ്തിരുന്ന മോട്ടോർ സൈക്കിൾ മോഷ്ടിച്ചിരുന്നതായി പ്രതി പോലീസിനോട് പറഞ്ഞു. മോഷ്ടിച്ച ശേഷം വാഹനങ്ങൾ പൊളിച്ച് ആക്രിക്കടയിൽ വിൽപ്പന നടത്തുകയായിരുന്നു. കഴിഞ്ഞ ദിവസം മേലൂരിൽ വെച്ച് SHO അമൃതരംഗന്റെ നേതൃത്വത്തിൽ നൈറ്റ് പട്രോളിംഗ് നടത്തുമ്പോൾ നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത ബൈക്കിൽ വരുന്നത് കണ്ട് സംശയം തോന്നി ചോദ്യം ചെയ്തപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. ചാലക്കുടി സൌത്തിൽ നിന്ന് മോഷ്ടിച്ച ബൈക്കിലായിരുന്നു പ്രതി പിടിക്കുമ്പോൾ ഓടിച്ചിരുന്നത്. പ്രതിയെക്കൊണ്ട് വാഹനങ്ങൾ പൊളിച്ചു വിറ്റ സ്ഥലങ്ങളിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. വിവിധ കേസുകളിൽ പ്രതി കൂടിയാണെന്നും പറയുന്നു. SHO Amritharangan, SIമാരായ OG Shaju, CP Shibu, Rejimon NS, KA Joy, ASI Nagesh KC, senior CPOമാരായ സജീഷ് കുമാർ, ശ്യാം ആന്റണി, ഉണ്ണികൃഷ്ണൻ, CPOമാരായ ജോയ്, മണിക്കുട്ടൻ, ഹോംഗാർഡ് ജോയ് എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം നടത്തി പ്രതിയെ പിടികൂടിയത്.